ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നല്ല ഇത്തിരി റെഡി ഡ്രസ്സൊക്കെ പുതിയത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഇന്നൊരു ചെറിയൊരു കല്യാണമുണ്ട്. ഫാത്തിമാൻ്റെ സ്കൂളിലത്തെ ഒരു ഏട്ടൻ്റെ മോളുടെയാണ് കേട്ടോ.
ഫോണെന്തായിട്ട് അതിന് കിട്ടില്ല.
അപ്പം നമ്മളെല്ലാവരും പോകുന്നുണ്ട്, ഉമ്മയും ഇപ്പിയും വരുന്നുണ്ട്. പിന്നെ റിയാസ്കിയും കുട്ടികൾ കുട്ടികളെ ആരെയും കൊണ്ടുപോകണില്ല കേട്ടോ. ഫാത്തിമാക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. പിന്നെ റേസ് റിൻഷി മോൾക്ക് റേസിനൊക്കെ പരീക്ഷയാണ്. അപ്പോൾ കുട്ടികളെ ആരെയും എടുക്കാൻ പറ്റൂല. അപ്പോൾ നമ്മളൊന്ന് പോയിട്ടൊന്ന് കൂടിയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഒരു ഫോട്ടോ എടുക്കാം.
അപ്പോൾ ഉപ്പി ഉമ്മി ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് പോയി ഒന്ന് ആളെ കാണിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ റിയാസ്ക്കും റെഡി ആയിട്ടുണ്ട്. രജിക്കുട്ടനെ ഞങ്ങൾ അങ്കലവാടിയിൽ വിടും കേട്ടോ. ഫാത്തിമാക്ക് എന്താ സന്തോഷം. അപ്പൊ ഞങ്ങള് പോവേട്ടാ.
പതിനഞ്ച് വയസ്സാകുമ്പോഴേക്കും മോള്.
അപ്പൊ അവിടെ ഇവിടെ ഫാത്തിമാനെ സ്കൂളിൽ വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് പോവാന് അല്ലേ? ഉമാ മഹേശ്വരി മണ്ഡപത്താണ് കേട്ടോ. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പം നമ്മളിതാ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മണ്ഡപത്തിൽ തൊട്ടൊരു അമ്പലമുണ്ട്, അവിടെ വെച്ചിട്ടാണ് താലി കെട്ട്. അപ്പം നമ്മൾ താ നമ്മൾ പോകുമ്പോഴത്തേനും താലി കെട്ടൽ താലി കെട്ടുന്ന സൗണ്ടൊക്കെ കേട്ടിട്ടാ. അവർ പത്ത് മണി തൊട്ട് പത്ത് മണിക്ക് അവൻ്റെ ചടങ്ങൊക്കെ കഴിയുമല്ലോ. അപ്പം നമ്മൾ അപ്പോൾ അവിടുന്ന് കൊട്ടും ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ അമ്പലത്തിൽ നിന്ന്. പിന്നെ ഞങ്ങളിതാ മണ്ഡപം ഇതാട്ടോ മണ്ഡപം, ഉമാമഹേശ്വരി കല്യാണ മണ്ഡപം എന്നാട്ടോ പേര്. പിന്നെ നമ്മൾ എത്തുമ്പോൾ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ റിയാസ്ക വണ്ടി നിർത്തിയിട്ട്, പിന്നെ റിയാസ്കാക്ക് സ്കൂൾ ട്രിപ്പ് ഉള്ള കാരണം എക്സാം അല്ലേ കുട്ടികൾക്ക്. അപ്പോൾ പതിനൊന്ന് മണി പതിനൊന്നരക്ക് സ്കൂൾ ട്രിപ്പ് എടുക്കാനും പോകണം. അവർക്ക് നേരത്തെ എക്സാം ആയതുകൊണ്ട് വേഗം വിടും കേട്ടോ. അപ്പം ഞങ്ങളവിടെ മണ്ഡപത്താക്കിയിട്ട്, അപ്പം ഞങ്ങൾ പോകുമ്പോൾ തിരക്കൊന്നുമില്ല കേട്ടോ, കുറച്ച് ആൾക്കാരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുതിയപെണ്ണിൻ്റെ ചേച്ചിയാണ് കേട്ടോ അത്. അപ്പോൾ ഒരു എന്താണ് മൂത്ത ചേച്ചി രണ്ടാമത്തെ ആളുടെ കേട്ടോ കല്യാണം. അപ്പോൾ ഇതാ പിന്നെ ആൾക്കാർ ഒരേ തിരക്കായിട്ട് ആൾക്കാരിൻ്റെ ആദ്യമൊന്നും തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും നിറയെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. പിന്നെ സ്കൂളിൽ നിന്ന് നമ്മുടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ആളാട്ടോ ആ ഏട്ടൻ, സ്കൂളിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഏട്ടൻ്റെ മോളായതുകൊണ്ട് തന്നെ പിന്നെ സ്കൂളിലത്തെ എല്ലാ ടീച്ചർമാരും സാർമാരും അവിടെ മറ്റേ വർക്ക് ചെയ്യുന്ന ഹെൽപ്പർമാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ അമ്മമാരും കുട്ടികളുടെ അമ്മമാരൊക്കെ എല്ലാവരും. പിന്നെ നമ്മളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ. അതുകൊണ്ട് പിന്നെ നമ്മളെല്ലാവരും വന്നത്.
പിന്നെ ഇതാ തിരക്ക് വരാൻ തുടങ്ങി, ചെക്കനും പെണ്ണും വരാൻ തുടങ്ങി. അവർ അമ്പലത്തിൽ നിന്ന് കെട്ട് കഴിഞ്ഞതും മണ്ഡപത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ചെക്കനും പെണ്ണും വരുമ്പോൾ നല്ല കൊട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഹാളിൽ നിറയെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ബാക്ക് സൗണ്ട് കൊടുത്താണ് കേട്ടോ. പാട്ടിന് നമുക്ക് കോപ്പിറൈറ്റ് വരണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവർ മണ്ഡപത്ത് കയറിയിട്ട് ഇങ്ങനെ നന്ദിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവരുടെ ഓരോ ചടങ്ങല്ലേ അല്ലേ. പിന്നെ ഞാനും ഇങ്ങനെ ഇങ്ങനെയുള്ളവൻ്റെ കല്യാണത്തിനൊന്നും അധികം പോയിട്ടില്ല കേട്ടോ. ചെറുപ്പത്തിലെന്തോ പോയതാണ്. അപ്പോൾ നമ്മളെ കുടുംബത്തിലുള്ളവരൊന്നും നമ്മളെ കല്യാണം വിളിക്കൂല, നാട്ടുകാരൊക്കെയാണ് കേട്ടോ നമ്മളെ കല്യാണം വിളിക്കണത്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ മാഷാ അള്ളാ നന്നായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും പെൺകുട്ടി നല്ല പോലെയൊക്കെ ജീവിക്കട്ടെ, ഇനിയുള്ള ജീവിതം അല്ലേ സന്തോഷപൂർവ്വം നന്നായി ജീവിക്കട്ടെ. പിന്നെ ഞങ്ങളങ്ങനെ അവിടുന്ന് പിന്നെ സ്കൂളിലത്തെ ആൾക്കാരൊക്കെ നിന്ന് വീഡിയോ എടുത്ത് അവർ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളത്തെ എല്ലാവരും ടീച്ചേഴ്സ്മാരൊക്കെ നിന്ന് ഫോട്ടോ എടുക്കലും അങ്ങനെയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ, പിന്നെ അവർ നമ്മളെ പോലെ അല്ല കേട്ടോ, നേരത്തെ ഫുഡൊക്കെ കഴിക്കും. നമ്മൾ തന്നെ പന്ത്രണ്ട് ഒരു മണിയായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുള്ളൂ കേട്ടോ. പക്ഷെ അവൻ്റെ കയ്യിലൊക്കെ കെട്ടും കഴിക്കലൊക്കെ പന്ത്രണ്ട് പതിനൊന്ന് മണിയായതിന് എല്ലാ പരിപാടിയും കഴിയും കേട്ടോ. അതൊരു ഇതുണ്ട്, നേരത്തെയാണ് അവർ. അപ്പം നല്ല അടിപൊളി പൊന്നിരി ചോറും സാമ്പാറും ഒരു ആറേഴ് വക കൂട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടി ഒരു സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് കുറച്ച് നേരം ഇരുന്ന് പിന്നെ റിയാസ് ഖാനെ കാത്തിരുന്നു കേട്ടോ. റിയാസ് ഖാൻ ഉണ്ടായിരുന്നില്ല. ഞാനും ഉമ്മയും ഇപ്പിയും കഴിച്ചിട്ട് അങ്ങനെ കുറേ നേരം അവനെ കാത്തിങ്ങനെ ഇരുന്നു. അങ്ങനെ ഞാനും ഉമ്മയും ഇപ്പിയും ഇവിടെ കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. റിയാസ് ഖാനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. അപ്പോൾ റിയാസ് ഖാൻ സ്കൂൾ ട്രിപ്പ് എടുക്കാൻ പോയിട്ട് വരാമെന്ന്. പിന്നെ എല്ലാവരും പോവാൻ തുടങ്ങിയിട്ടാ. പിന്നെ ചെക്കനും പെണ്ണും നിന്ന് ഫോട്ടോ എടുക്കലും അങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് റിയാസ്ക പിന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ റിയാസ്ക വന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു കല്യാണം, പാലക്കാട് കല്യാണം ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.